വളരെ നല്ലൊരു വീഡിയോ ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക, മുഴുവനും കേൾക്കുക. ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നല്ല കമന്റ് ചെയ്യുക. ആ, യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഈ മ- ആ, മന്ത്രി അവരെ പിൻപറ്റുന്ന, ബുദ്ധിയുണ്ട് എന്ന് മാത്രം അവകാശപ്പെടുന്ന ആളുകൾ പിൻപറ്റുന്നവരാണ് ഇവരെ. എന്നിട്ടോ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഒരു സാധനം മേടിക്കുമ്പോൾ അതിന്റെ മുകളിൽ ഹലാൽ സർട്ടിഫിക്കേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കണം, ഉണ്ടെങ്കിൽ നിങ്ങളത് ബഹിഷ്കരിക്കണം. ആരോട് പറയാണ്? അനുയായികളോട്. അനുയായികൾ അത് നേതാവാണല്ലോ പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുകയാണ്.
सामान खरीदते हैं तो सामान खरीदते समय एक चीज जरूर देखिए, क्या उसमें हलाल सर्टिफिकेशन तो नहीं लिखा हुआ। आप जब कोई सामान खरीदते हैं तो सामान खरीदते समय एक चीज जरूर देखिए, क्या उसमें हलाल सर्टिफिकेशन।
ഹലാൽ സർട്ടിഫിക്കേഷൻ തോ നഹീ ലിഖാ ഹൈ, അയിമ ഹലാൽ എഴുതിയിട്ടില്ലല്ലോ, അതോ ഹ- ഹലാൽ എഴുതിയിട്ടുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. ഒന്നുകൂടി കേൾക്കുക.
आप जब कोई सामान खरीदते हैं तो सामान खरीदते समय एक चीज जरूर देखिए, क्या उसमें हलाल सर्टिफिकेशन तो नहीं लिखा।
ഇനി നിങ്ങൾ കാണേണ്ടത് ഈ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു, നിങ്ങളുടെ നേതാക്കന്മാര് ഹലാലായ പേര് കണ്ടാൽ നിങ്ങളത് മേടിക്കരുത്, അതിന്മേൽ പ്രത്യേകം നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു തന്നു. അതനുസരിച്ച് ജീവിക്കുകയും അത് തന്നെ മേടിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഹലാലിനെ വിരോധിക്കുന്നവർ ഒന്നുകൂടി ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ബീഫ് കയറ്റി അയക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യയാണ്. അതും ഡൽഹിയിൽ നിന്നാണ് ഈ ബീഫ് അയക്കുന്നത്. ഈ ബീഫ് ആകട്ടെ പൈക്കുട്ടിന്റെതാണ്. ശ്രദ്ധിച്ച് കേൾക്കുക.
इंडिया का बीफ। और ये जो है ना, ये दिल्ली की कंपनी है, दिल्ली की कंपनी। अभी तुम इसे देख सकते हो, यहाँ पे सबसे पहले देखियो, ये जो है लिखा हुआ अरबी में है और इस पैकेट का जो नाम है फाइव स्टार है। और दूसरे नंबर पे ये हलाल जो देख रहे हो, ये हलाल है। और अभी जो मैं तुम्हें बताऊंगा सबसे इंपॉर्टेंट चीज है ये, यहाँ पे आप देख सकते हो बुफालो पीट। ये बुफालो जो होती है ना, तो ये भैंस का गोश्त होता है, हमारे यहाँ बोलते हैं भैंस। और ये नीचे आप अरबी में भी देख सकते हो लिखाई, आप खुद समझ रहे होंगे ये कौन सी कंट्री में है। और ये है बॉबी वेल। अब ये वेल का नाम तो मैं नहीं लेना चाह रहा। वेल जो है इंग्लिश में बोलते हैं बछड़े को, यानी कि बॉबी वेल। ये वेल की स्पेलिंग मैं आपको बताता हूं कि
ബോബി വേൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, എന്താണ് ബോബി വേൽ? പൈക്കുട്ടിനെയാണ് പറയാ, പശുവിൻ്റെ കിടാവിനെ, പശുവിൻ്റെ കിടാവിൻ്റെ ഇറച്ചി ഇന്ത്യയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് ഹലാലാക്കിക്കൊണ്ട് കയറ്റിവിടുന്ന ആളുകൾ പറയുന്നത് നിങ്ങൾ ഹലാലിൻ്റെ പാക്കറ്റ് നോക്കിയിട്ട് വേണം, അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കരുത് എന്ന് ഉപദേശം കൊടുക്കുന്ന ഉപദേശം കൊടുക്കുന്ന രാജ്യത്താണ് ജീവിക്കുന്നതും അത് ഇവർ പറയുന്ന നേതാക്കന്മാർ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് ആളുകളും അവർക്ക് വേണ്ടിയിട്ടും അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബോധവ ഒരു ബോധവൽക്കരണം എന്നുള്ള നിലക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഇതിനെക്കുറിച്ച് നല്ല കമൻറ്റുകൾ പറയണം.
भी अनबक सुना है तो ये वेल आप सर्च कर लेना, V E A L, well बोलते हैं गाय के बेटे को, यानी कि हमारे यहाँ जो बछड़ा होता है उसको वेल बोलते हैं। और यहाँ पे ये देख सकते हो तुम, पूरा एड्रेस है उत्तर प्रदेश इंडिया। और ये कंपनी जो है, ये कंपनी
<laughs> ഉത്തർപ്രദേശ് ഇന്ത്യ അഡ്രസ്സേ, അവിടെ നിന്നുകാണ്ടാണ് ആര് സംസാരിക്കുന്നത്? യോഗി ആദിത്യനാഥ്. കമ്പനി എവിടെയാണ്? ഡൽഹിയിൽ. അപ്പൊ എത്ര ഇറച്ചിയാണ് ഇവിടുന്ന് കയറ്റി വിടുന്നത് പാവപ്പെട്ട കർഷകരെ പറ്റിച്ചുകൊണ്ട്. എന്തുകൊണ്ട്? അവർക്ക് വിൽക്കാനായിക്കൂല. നീ കേട്ടോളൂ.
जो है यहाँ पे है new Delhi private limited company है। ये पूरा मैं आपको दिखा रहा हूँ यहाँ पे सारा।
അപ്പം എല്ലാ അഡ്രസ്സും ഉണ്ട്, കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി പറ്റും. ഇനി ഈ പറഞ്ഞതും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഹിന്ദിയിലാണ്. ഓക്കെ, അങ്ങനെ ബോബി വേൽ, ഹലാൽ, ഫൈവ് സ്റ്റാർ, ഡൽഹി, പിന്നെ അതേപോലെ തന്നെ ഉത്തർപ്രദേശ്. ഓക്കെ, ഇനി നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്തെല്ലാമാണ്. അടുത്ത വീഡിയോ കാണുക. ഇനി ഇതിൻ്റെ ഒരു അവസാന വീഡിയോ എന്താണിത്? ആദ്യത്തെ നിങ്ങൾ കണ്ടു, ഒരു ഹലാലുമ്മലാണ് കാര്യങ്ങളുടെ മുഴുവൻ കളി. ഹലാൽ. അപ്പൊ ഹലാല് തിന്നാൻ പാടില്ല, ഹലാല് കഴിക്കാൻ പാടില്ല, ഹലാൽ എന്നെഴുതിയ സാധനം മേടിക്കാൻ പാടില്ല, ഉപദേശം. എന്നിട്ട് അതേ നാട്ടിൽ നിന്ന് അതേ അഡ്രസ്സിൽ ഡൽഹിയിൽ കമ്പനി നടക്കുന്നു, ഇവരിവരുടെ സാധനങ്ങൾ കയറ്റിവിടുന്നു. അപ്പോൾ സാധാരണക്കാരായ കർഷകന് ഒന്നും കിട്ടാനില്ല. ഇനിയോ ഇന്ത്യയിലുള്ള ആളുകൾ പൊട്ടന്മാരല്ലല്ലോ എല്ലാവരും. ഈ ഹിന്ദു പെണ്ണുങ്ങൾ അവരൊക്കെ നല്ല നല്ല വീഡിയോ ചെയ്യുന്ന ആളുകളാണ്, ഞാൻ ഫോളോ ചെയ്യുന്ന ആളുകളാണിത്. ഞാൻ ഇവർ വീഡിയോ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഒരു നാട്ടിൽ നടക്കുന്ന ഒരു തെറ്റും ശരിയും കൃത്യമായി മനസ്സിലാക്കുകയും അതിനെ പ്രതികരിക്കുകയും ചെയ്യുന്നൊരു പെണ്ണാണിത്. അപ്പോ ഇപ്പോൾ ഹലാൽ സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊണ്ടുവന്നതാണ് ഇപ്പോൾ ഇവർ കാണിക്കുന്നത്. ആരാണ് ഹലാൽ സർട്ടിഫിക്കറ്റ് മേടിച്ചത്? ഒമാനിൽ നിന്ന് പ്രധാനമന്ത്രിക്ക് ഹലാൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു. ആദ്യം നിങ്ങൾ ഈ വീഡിയോ കാണുക.
मिल गया। बताइए, यहाँ बोला जाता है झटका झटका, आ, आ, ओमान भेजा जाएगा हलाल। हलाल का मतलब समझ रहे हैं ना? जो आप समझ रहे हैं वही हलाल। यहाँ झटका चलेगा, वहां चलेगा।
ആ പെണ്ണ് പറയാണ്, ഹലാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന അതേ ഹലാല്, നിങ്ങൾ വെറുക്കുന്ന അതേ ഹലാല്, നിങ്ങൾ വേണ്ട എന്ന് പറയുന്ന അതേ ഹലാൽ. കണ്ടല്ലോ, ഹലാൽ സർട്ടിഫിക്കറ്റ്, ഹലാൽ സർട്ടിഫിക്കറ്റ്. ഇതെന്താണ്? ഇനി ഇന്ത്യയിൽ നിന്ന് മുഴുവൻ ഹലാലാണ് അങ്ങോട്ട് കയറ്റി വിടുക. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? ഇനി ഇവർ പറയുന്നത് കേൾക്കൂ.
भारत को हलाल सर्टिफिकेट मिल गया। बताइए, यहाँ बोला जाता है झटका झटका, आ, आ, ओमान भेजा जाएगा हलाल। हलाल का मतलब समझ रहे हैं ना? जो आप समझ रहे हैं वही हलाल। यहाँ झटका चलेगा, वहां चलेगा हलाल हलाल। अब अंधभक्त क्या करेंगे भैया? यहाँ चिल्लाते हैं कि झटका खिलाएंगे, झटका खिलाएंगे, और यहाँ से हलाल करके भेजा जाएगा ओमान। देखिए सर्टिफिकेट मिल गया है ओमान से कि अब ओमान से सर्टिफिकेट मिल गया है इंडिया को कि हलाल चीजें ही ओमान भेजी जाएगी। भारत को हलाल सर्टिफिकेट मिल गया। बताइए, यहाँ बोला जाता है झटका झटका।
അടുത്ത വീഡിയോ കാണുക. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത് തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നമ്മൾ ഈ കേരളത്തിൽ ജീവിക്കുന്ന ആളുകളെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാറുള്ളത്. എന്താണ് ഇതിന് കാരണം? നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പരസ്പരം കാര്യങ്ങൾ ബോധപൂർവം മനസ്സിലാക്കുന്നവരാണ്. ഇനി ഒരു തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അവനക്കും അറിയാം ഞാൻ ചെയ്യുന്നത് ശരിയല്ല, പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാതെക്കാൻ പറ്റൂല. ഇങ്ങനൊരു മനോഭാവം അല്ലാതെ സത്യസന്ധമായിട്ട് സ്വന്തം നിലക്ക് തീരുമാനിച്ചുകൊണ്ട് ഒരു തെറ്റ് ചെയ്യൂല, ദ്രോഹിക്കൂല, ദ്രോഹിക്കാൻ കഴിയൂല, അന്യ മനുഷ്യനെ ദ്രോഹിക്കാൻ കഴിയൂല, തടുത്തു നിർത്തും. ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ദുരിതങ്ങൾ വരുന്നത് എത്ര. കാരണം നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലമാണ്. ഇപ്പൊ ഞാനൊക്കെ മലപ്പുറം ജില്ലയിൽ താമസിക്കുന്നതുകൊണ്ട് ഉരുൾപൊട്ടലുകളും അതേപോലെ തന്നെ മഴക്കാലത്തുള്ള ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടാറുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ എല്ലാ മഴക്കാലം വരുന്നതിൻ്റെ മുന്നേ മനസ്സിലൊരു പേടിയാ, പടച്ചോനെ ഇനി ഈ ഈ മഴ എന്ത് വിപത്തായിരിക്കും, സമാധാനമായിരിക്കുമോ, അതോ ഇനി ആർക്കൊക്കെ പെരല്ലാതാകുക, ആർക്കൊക്കെ അമ്മല്ലാതാകുക, ആർക്കൊക്കെ വാപ്പല്ലാതാകുക, ആർക്കൊക്കെ അച്ഛനില്ലാതാകുക, ആർക്കൊക്കെ വീടില്ലാതാകുക, ആരൊക്കെ പട്ടിണി കിടക്കേണ്ടി വരും, ഈ ഒരു ചിന്ത മാത്രമായിരിക്കും. ആയിക്കോട്ടെ, എന്താണ്, നമുക്ക് പണിയെടുക്കാൻ കഴിയൂല, മഴ കൂടിക്കഴിഞ്ഞാൽ പണിയെടുക്കാൻ കഴിയൂല, നമ്മൾ തന്നെ പ്രയാസത്തിലായിരിക്കും. അപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രയാസം കൂടി വരിക. അപ്പൊ പിന്നെ നമ്മൾ കേരളക്കാർ ആരും നോക്കിക്കൂല. അതാണ് വലിയ അത്ഭുതം.
കേരളക്കാർ വേറൊരാൾ വന്നിട്ട് വേറെ നാട്ടുകാർ സഹായിക്കട്ടെ എന്ന് ചിന്തിക്കണതിന്റെ മുന്നേ ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ആണുങ്ങളായ ആളുകൾ മുഴുവനും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങും. അപ്പൊ അവിടെ ആര് കാണാനില്ല. അവിടെ B J P B J P ആണോ, ആർ എസ് എസ് ആണോ, മുസ്ലിം ആണോ, ഹിന്ദു ആണോ കാണാനില്ല. കാരണം എന്താ? ഒറ്റക്കെട്ടായിട്ടാണ് ഈ പ്രവർത്തിക്കുക. എത്ര എത്ര അനുഭവങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറെ മുന്നത്തെ ഒരു പ്രളയത്തിൽ ഞങ്ങളൊക്കെ ഒരു ടീമായിട്ട് ഇവിടുന്ന് മലപ്പുറത്ത് നിന്ന് തൃശ്ശൂർക്ക് പോയി. ആ തൃശ്ശൂരിൽ ഞങ്ങൾ അമ്പലം ക്ലീനാക്കി. അമ്പലം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അവിടുത്തെ അമ്മമാരൊക്കെ എന്തോ ഒരു സ്നേഹം. അപ്പൊ അവിടെ നിന്ന് തന്നെ പറയട്ടെ, നമ്മൾ ഇങ്ങനെയാണല്ലോ, എന്തിനാണ് നമ്മൾ ഏ കണ്ണിന്ന് കണ്ണീര് വന്നിട്ട്, കാരണം ആ സന്ദർഭം അങ്ങനെയാണല്ലോ. പൈസ അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അവിടെ പൈസ ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് അന്നത്തെ പ്രളയത്തിൽ ഇവിടുന്ന് വെള്ളം ഒരു ട്രക്ക് നിറച്ച് കൊണ്ട്, ഞാനത് ആ രംഗം ഞാൻ മരിക്കോളം മറക്കൂല സഹോദരന്മാരെ. എന്റെ സുഹൃത്തുക്കൾ എല്ലാവരും ഭക്ഷണം കൊണ്ടുകൊണ്ട് എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ എന്റെ സുഹൃത്തുക്കൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ബാപ്പുവോ നമുക്കവിടെ വെള്ളമാണ് ആവശ്യം, വെള്ളം എത്ര ഉണ്ടെങ്കിലും തികയണില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ലിറ്ററിന് രണ്ട് ലിറ്ററിന് ഇങ്ങനെ ക്യാനുകളാണ് ആൾക്കാർ നിറയെ കൊണ്ടുപോകുന്നത് എല്ലാ ഭാഗത്തു നിന്നും. പക്ഷെ അതൊക്കെ എന്താ കുടിച്ച് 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 തീരും. പാചകം ചെയ്യണം, പിന്നെ മലമൂത്ര വിസർജനത്തിനും വേണം, ഇങ്ങനെയൊക്കെ ആവശ്യത്തിന് വെള്ളം വേണം. ഈ വെള്ളം മാത്രമേ ഉപയോഗിക്കണത്. അപ്പോൾ എനിക്ക് അപ്പോൾ ഒരു ബുദ്ധി തോന്നിയത് എന്താണ്, ഞാൻ ഹജ്ജിന് പോയിട്ടുണ്ട്. ഹജ്ജിന് പോയപ്പോൾ ഞങ്ങൾ സംസം വെള്ളം കൊണ്ടുവരും അവിടുന്ന്. സംസം വെള്ളം നല്ല പരിശുദ്ധമാക്കപ്പെട്ട വെള്ളമാണ്, അവിടുത്തെ വെള്ളത്തിനൊരു ഗുണവുമുണ്ട് എന്നൊക്കെ നിലക്ക് ആ ഒരു പുണ്യമാക്കപ്പെട്ട വെള്ളം ഞങ്ങൾ വീട്ടിലത്തെ ആവശ്യത്തിന് അയൽവക്കത്തൊക്കെ കൊടുക്കാനും കുടിക്കാനും കൊണ്ടുവരലുണ്ട്. അപ്പൊ ഒരു പത്ത് ലിറ്ററിന്റെ ക്യാനിലൊക്കെയാണ് അവിടുന്ന് അനുവദിക്കുക പ്ലെയിനിൽ. അപ്പൊ ഞാൻ ആലോചിച്ചത് ഇതേപോലെ ഒരു ട്രക്ക് നിറച്ച് കൊണ്ടുപോകല്ലേ നല്ലത്. കാരണം ടാങ്കിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ വണ്ടി ആടിയിട്ട് ആ ടാങ്കിത്തെ വെള്ളം ഒരു പകുതിയിലേറെ തെറിച്ചു പോകും. ഇത് സാന്ദർഭികമായിട്ട് പറയാണ്, പറയേണ്ട ഒരു ആവശ്യം വന്നുകൊണ്ട് പറയാണ്. അപ്പൊ അങ്ങനെ ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, നിലമ്പൂര് കോവിലകം റൂട്ടിന് ഒരു എന്തുണ്ട്, ഒരു കട ഉണ്ട്, ഷോപ്പ്. അതൊരു ഹിന്ദു സഹോദരന്റെ ഷോപ്പ്. ഞാൻ ചെന്നിട്ട് അന്ന് ലീവാ, ബന്ധാ. ഞാൻ പറഞ്ഞിങ്ങനെ തൃശ്ശൂർക്ക് കുറച്ച് വെള്ളം കൊണ്ടുപോകാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഒരു ക്യാന് തരണം എന്ന് പറഞ്ഞപ്പോ മുപ്പത്തഞ്ച് ലിറ്ററിന്റെ ക്യാന് അവിടുന്ന് അത്യാവശ്യം നല്ല വിലയും കൊടുത്ത് വാങ്ങി ഒരു ട്രക്കിൽ അവിടുന്ന് തന്നെ എന്ത് ചെയ്ത് ഫുള്ള് ജാമാക്കി, ഓരോ ക്യാൻ ഓരോ ക്യാൻ ജാമാക്കി മൂടി തുറന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കുടിക്കുന്ന വെള്ളം ഫുള്ളായിട്ട് നിറച്ച് എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ തൃശ്ശൂർക്ക് എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് അങ്ങോട്ട് എത്തിക്കുന്നത്. ചുറ്റുഭാഗം വെള്ള, അതിലിതിരി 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 ഇങ്ങനെ പോയി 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 അവിടെ എത്തി വെള്ളം എത്തിച്ചു. അപ്പോഴാണ് അവർ കെട്ടിപ്പിടിച്ച് കരഞ്ഞത്, ഒരു ഹിന്ദു മുസ്ലിം. അപ്പൊ അവിടെ ഹിന്ദു മുസ്ലിം ഇല്ല, സഹോദരങ്ങളാണ്, സ്നേഹമാണ്. എൻ്റെ മക്കള്, എൻ്റെ അനിയത്തിമാര്, എൻ്റെ ജ്യേഷ്ഠത്തിമാര്, എൻ്റെ അമ്മമാര് വെള്ളമില്ലാതെ കഷ്ടപ്പെടുക.
എൻ്റെ മക്കൾക്ക് ഞാൻ ഉപദേശം കൊടുത്തു. എൻ്റെ മക്കൾ പാക്ക് ചെയ്യാണ്, ചെറിയ ചെറിയ മക്കൾ. എന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഈ വെള്ളത്തിന്റെ രംഗം. ദാ ഇങ്ങനെയാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്? അവർ ഹൃദയത്തില് സ്നേഹം വരണം, മറ്റുള്ളവർക്ക് കരുണ വരണം, അതിനു വേണ്ടിയിട്ട്. അല്ലാതെ ഇത് വെറുതെ നാടകത്തിന് വേണ്ടിയിട്ടല്ല. ഇന്നും യൂട്യൂബിൽ പഴയ വീഡിയോ തെരഞ്ഞാൽ കാണും. അപ്പൊ എന്താ ഇതിങ്ങനെ പറയണ വെച്ചാൽ അപ്പം മാത്രമേ നമുക്ക് സ്നേഹം ഉണ്ടായാൽ പോരാ. ഈ ഹലാല് ഹറാം എന്നൊക്കെ പറഞ്ഞാണ്ട് വെറുതെ അതിന്മേലൊക്കെ പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ ഈ വീഡിയോ ചെയ്തപ്പോ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ഇപ്പോഴാണല്ലേ ഹലാൽ വിവാദങ്ങളൊക്കെ ഉണ്ടായത്. എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഈ ഇവിടെ കഴിക്കണ്ട എന്ന് പറയുന്ന ബീഫ് തന്നെ കയറ്റി വിടുകയാണ്, കയറ്റി വിടുകയാണ്. ഇപ്പോൾ അതിന് ഹലാൽ സർട്ടിഫിക്കറ്റും കിട്ടി. അപ്പൊ ഈ ഹലാൽ എന്താണ് എന്ന് മനസ്സിലാക്കൽ നമ്മുടെ ബാധ്യതയല്ലേ? അത് മുസ്ലിങ്ങൾക്ക് മാത്രമാണോ? മുസ്ലിങ്ങൾ മാത്രമാണോ ചിന്തിക്കേണ്ടത്? അല്ല, എല്ലാവരും ചിന്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായാൽ നമ്മൾ അതിനെക്കുറിച്ചിട്ടൊരു നിസ്സാരമായിട്ടേ അത് കാണുള്ളൂ. കാരണം ഹിന്ദു മുസ്ലിം ഇന്ന് ഇന്നും ഇന്നലെയില്ലല്ലോ ഇവിടെ. നമ്മൾ ആദ്യമേ ഇവിടെ ജീവിച്ചു പോരും. എൻ്റെ വാപ്പ വല്യാപ്പാരൊക്കെ ഇവിടെ ജീവിച്ചു പോന്നിട്ടുണ്ട്. എൻ്റെ അയലോക്കത്ത് അന്ന് ഞങ്ങളെ വീട്ടിന്റെ അടുത്തൊന്നും കുറെ വീടില്ല. ഒന്ന് നാരായണേട്ടൻ്റെ വീടാണ്, ആസാരി നാരായണേട്ടന്. ഇന്ന് അവർ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെ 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 ഒരുമിച്ച് ജീവിച്ചു പോകുന്ന ആളുകൾ. നേരെ മുന്നിൽ ചേട്ടൻ്റെ വീടാണ്, ഏ ഞങ്ങളൊപ്പം സ്കൂളിൽ. അപ്പൊ ഇതൊക്കെ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമുക്ക് ഹിന്ദു പരസ്പരം ഹിന്ദു സ്നേഹിതന്മാരുണ്ട്, മുസ്ലിം സ്നേഹിതന്മാരുണ്ട്, ക്രിസ്ത്യൻ സ്നേഹിതന്മാരുണ്ട്. എങ്ങനെ നമ്മൾ ഇരിക്കുമ്പോൾ ഒരു ഐക്യം? എന്നാ സഹോദരന്മാർക്കും അല്ല സുഹൃത്തുക്കൾക്കൊന്നും പ്രശ്നമല്ല കേട്ടോ. ചില ആളുകൾക്ക് അത് വളരാതിരിക്കാൻ വേണ്ടി അങ്ങനെയുള്ള വിഷവിത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിന്ന് വളരാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക, സ്വന്തം ചിന്തിക്കുക, വിദ്വേഷം മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വിദ്വേഷം വെച്ചതുകൊണ്ട് നഷ്ടമല്ലാതെ ഒരു ലാഭവും ആർക്കും കിട്ടുകയില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. Thank you.